ഹലോ guys, അപ്പോൾ നമ്മൾ ഇന്നത്തെ പരിപാടി,
അപ്പൊ നമ്മുടെ ഇന്നത്തെ പരിപാടി,
ഇന്ന് ഞങ്ങൾ volunteers ആയിട്ട് നിൽക്കാൻ പോണം. ഞാനും എന്റെ കെഫിയും. Kefi is on the way.
തിന്നുകൊണ്ട് വരുന്നു.
Biscuit കൊണ്ടിരിക്കുകയാണ്. ഇത് ഞങ്ങൾ ഇൻട്രോ എടുക്കാൻ ശരിക്കും മറന്നുപോയി. പകുതി ഇപ്പോൾ എടുക്കണം, എന്നാലും കുഴപ്പമില്ല. അപ്പൊ നിങ്ങൾ വീഡിയോ പോയിട്ട് കണ്ടിട്ട് വരും.
ഗൈസ്, അപ്പോൾ നമ്മളിവിടെ volunteers ആയിട്ട് നിൽക്കുകയാണ്. ബാഡ്ജൊക്കെ കിട്ടിയിട്ടുണ്ട്, ബാഡ്ജൊക്കെ ഉണ്ട്. അന്നമോള് വരാത്തതുകൊണ്ട് ഞങ്ങൾ കൊടുക്കുന്നുള്ളൂ. അന്നമോള് വരും. എന്തെങ്കിലും കേക്കുണ്ടോ എന്ന് അറിയില്ല, കേക്കുണ്ടായിരിക്കണം. അതെന്നെ കണ്ടില്ല ഗൈസ്.
നിനക്കെന്താ പരിപാടി?
ഇതാണ് അലോഷി.
കണ്ടാ?
ഹായ് പറയ്, ഹായ് പറയ്. ഹായ് ഗൈസ്. ഓ, എപ്പോഴാ പരിപാടി?
ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനാടാ ഞാൻ.
ഗൈസ്, അപ്പോ അന്നമോളെ കിട്ടി. ശരിക്കും അന്നമോളെ വ്ളോഗാണ്.
ഞാൻ എടുക്കേണ്ടത്, പക്ഷെ ഇവരെടുക്കണത് എന്തൊരു കഷ്ടം നോക്കിയേ.
ഞങ്ങൾ കിടന്ന് വിലസുന്ന വ്ളോഗിൽ എന്തെങ്കിലും കേൾക്കാണ്ടോന്ന് അറിയില്ല.
ഞാൻ അവിടെ ഭയങ്കര ബിസി നോക്കി.
കോപ്പാണ് ഫുഡ് അടിക്കാൻ പോയി കിടന്നത്.
ഓ.
കണ്ട, ഇനി അന്നമോളെ കണ്ടില്ലെന്ന് ആരും പറയരുത്. ഞങ്ങൾ അന്നമോളെ
ഇവരുടെ ചാനലായി മാറുന്നാണ് എനിക്ക് തോന്നുന്നത്.
ശ്ശോ, അല്ല.
നമ്മളാ.
ഞാനിപ്പോ ഈ ഫുഡ് കഴിച്ച് ഇനി അടുത്ത സെക്ഷൻ കൂടി ഉണ്ട്. എനിക്ക് അവിടുത്തെ ഒന്നും വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല.
ഞങ്ങള് എടുത്തിട്ടൊന്നുമില്ല, എന്നാലും
തമ്മിൽ നമുക്ക് പുറത്ത് പോ.
അങ്ങനെ കാര്യങ്ങൾ.
അത്രയുള്ള കാര്യങ്ങൾ. ഇനി ഞങ്ങൾ ഉച്ച കഴിഞ്ഞിട്ട് വ്ളോഗ് എടുക്കാം. അല്ല, ഉച്ച കഴിഞ്ഞിട്ടില്ല.
അല്ലേ, കാണാൻ പറ്റില്ല.
നിങ്ങൾ എടുത്തോ?
ആ, എടുക്കാം.
ഞാൻ എന്റെ അവിടുത്തെ എടുക്കാൻ നോക്കാം. ക്ലാരിറ്റി ഇല്ല ഫോൺ, അതാണ് എടുക്കാൻ.
ഞങ്ങളുടെ ഇനി മോണാക്ട് നടക്കാൻ പോണത്. ഞങ്ങളുടെ അവിടുത്തെ ഫാൻസി ഡ്രസ്സ് കഴിഞ്ഞു. അത് കുറച്ചെടുക്കാൻ പറ്റുള്ളൂ. മോണാക്ട് അറിയില്ല എടുക്കാൻ പറ്റുള്ളൂ. ടൈം നോക്കണ കാരണേ.
ഞങ്ങളുടെ അവിടെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ സ്പീച്ച് തന്നെ സ്പീച്ചാണ്. അതുകൊണ്ട് അതൊന്നും കാണിക്കാല്ലേ പ്രത്യേകിച്ച് ഞാൻ.
ഭയങ്കര വെയിലാണ് ഗൈസ്, പറ്റില്ല.
Bye bye.
Bye.
ഇതാണ് അപ്പം ഞങ്ങളുടെ ഇടവകയിലെ കൊച്ചച്ഛൻ. എല്ലാ കാര്യങ്ങളും കൂടി നടക്കുകയാണ്.
ഈശ്വര, ഇനി എന്ത് ചെയ്യും? ആലോചിച്ചിട്ട് ഒരെത്തും പിടിയും കിട്ടുന്നില്ല.
ഹലോ ഗൈസ്, ഇവിടെ ഇപ്പോ
ഡാൻസ്.
ഫോക്ക് ഡാൻസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ഞങ്ങൾ കേൾക്കുന്നുണ്ടോ ഗൈസ്?
കേക്കാമോ? കമ്പിളി പുതപ്പ്, കമ്പിളി പുതപ്പ്.
നല്ല
ഹലോ.
ഹലോ, മേട്ടൻ ചേച്ചിയാണോ?
പിന്നെ.
അലോഷി നോക്കടാ, നോക്കടാ.
ഓ, യമഹയായിരുന്നാ? ഞാൻ വിചാരിച്ചു സ്രാവിനെ തല്ലിക്കൊന്നുണ്ടോ വന്ന്.
കണ്ടു കണ്ടു കണ്ടിട്ട് അയാളെ വന്നിട്ട് നീ തന്നെയാണോ? കണ്ടില്ലേ, ഇപ്പൊ ആൾക്കാരൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്.
നാടകം നടന്നുകൊണ്ടിരിക്കുകയാണ്.
നാടകം തുടങ്ങാൻ പോകണുള്ളൂ, നടന്നിട്ടില്ല.
സ്കിറ്റ് തുടങ്ങാൻ പോവാണ്. നമ്മൾ volunteers.
നമ്മളെയാണ് നോക്കി നിൽക്കണേ ജഡ്ജസ്.
ഇവരുടെ ജോലി കഴിഞ്ഞു, എന്റെ ജോലി ഉണ്ട് മുകളിലാണ്. ഞാൻ പോവാണ്ട് നിൽക്കാണ്, അച്ഛറിയണ്ട.
മടി.
നിന്റെ മാത്രമല്ല, എല്ലാത്തിലും ജീവൻ ഞാൻ എടുക്കും. നിങ്ങൾക്കൊന്നും എന്നെ കുറിച്ചൊരു ചുക്കും അറിയില്ലടാ.
അവിടെ രണ്ടുപേരും നിർത്തിയിട്ട് ഞാൻ വന്നേക്കണേ. വയ്യാണ്ട എവിടെയെങ്കിലും ഇരുന്നിട്ട്, അത് കാരണമാണ്.
പിള്ളേരൊക്കെ ദേ സ്കിറ്റിന്.
പിള്ളേർ നമ്മുടെ വ്ളോഗ് കണ്ടിട്ട് വ്ളോഗേഴ്സ് എന്നൊക്കെ.
ഇതിനിടയിൽ അത് ഇതിന്റെ.
അപ്പൊ അതൊക്കെയാണ് വിശേഷങ്ങൾ. ഇനി അടുത്ത പരിപാടി എന്താണ്?
അടുത്ത പരിപാടി നടക്കാൻ തന്നെ.
ഞങ്ങളെ വെറുതെ നടക്ക. പരിപാടികളൊക്കെ ഏകദേശം സമാപനമായിട്ടുണ്ട്.
തീരുമാനമായി.
സമയം 3:20.
വയ്യാണ്ടായി ഗൈസ്.
ഞങ്ങൾ രാവിലെ 8 മണിക്ക് വന്ന് നിൽക്കണ ആൾക്കാരാണ്. പക്ഷെ കുഴപ്പമില്ല, നമ്മൾ അച്ഛന് വേണ്ടി അധ്വാനിക്കുമ്പോൾ എന്താ ചെയ്യലേ?
അതെ,
അച്ഛന് വേണ്ടി ഒല്ലൂർ ഫൊറോണയ്ക്ക്.
അച്ഛന് വേണ്ടി, നമ്മൾ ഒല്ലൂർ കൊറോണയ്ക്ക് വേണ്ടിയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്?
അധ്വാനിക്കണത്.
അധ്വാനിക്കുന്നത്. അത് മറന്നു. അപ്പൊ അത്രയുള്ള. ഇനിയുള്ള പരിപാടി നമ്മൾ വഴിയെ കാണിക്കുന്നതായിരിക്കും.
ബ്ലോഗാ, പേടിക്കണ്ട. സർട്ടിഫിക്കറ്റ് എഴുതണ തിരക്കിലാണ് സർട്ടിഫിക്കറ്റ്.
ചത്തു മുളച്ചാണ്
ഗായ്സ്, ഇപ്പൊ നമ്മളാ ലീഡിങ് അല്ല, മരത്താക്കരാണ് ലീഡിങ്.
മർത്താക്കര.
നമ്മൾ സെക്കൻഡാണ് നിൽക്കുന്നത്, നമ്മളെ സെക്കൻഡാണ് നിൽക്കുന്നത്. ആ, അതല്ല പടക്കം വാങ്ങാൻ പോകുന്ന പറയണ. ശരിക്കറിയാം. ഇപ്പൊ നമ്മളാണ് സെക്കൻഡ്.
എന്തായാലും തേട് കിട്ടും, എന്തായാലും ഉറപ്പായി.
ഗായ്സ്, നിങ്ങൾ പ്രാർത്ഥിക്കുക.
കൈ കാണിക്കണേ.
വെറുതെ. ഗായ്സ്, ഇപ്പൊ ഇവിടെ ട്രോഫീസ് ഒക്കെ അറേഞ്ച്മെന്റ് ചെയ്ത് വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ലാസ്റ്റ് മൈമിന്റെ റിസൾട്ട് കൂടി ഉണ്ട്. അതോടി വന്നു കഴിഞ്ഞാൽ സെറ്റായി. അത് നമ്മുടെ പരിപാടി ആരാ ഫസ്റ്റ് സെക്കൻഡ് തേർഡ് എന്നൊക്കെ അറിയാൻ പറ്റും. നമ്മുടെ സ്കൂൾ കെഫിയ സ്കൂൾ.
Chest number 566 Marymatha.
അപ്പൊ ഗൈസ്, അൽന തിരക്കിലാണ്, അൽനെ തിരക്കിലാണ്, അന്നമോള് തിരക്കിലാണ്. അന്നമോള് അപ്പുറത്താണ്, അപ്പുറത്താണ് ഗൈസ്. ഗൈസ് കണ്ടോ, അന്നമോൾ അവിടുന്ന് എഴുതുന്നത് കണ്ടോ? അന്നമോള് അപ്പുറത്തിരുന്ന് എഴുതാണ് ഗൈസ്.
അപ്പൊ നമുക്കിത് കഴിച്ചു നോക്കാം. വാവായിട്ട്
കഴിക്കാം.
വാവായിട്ട്.
ഡാർവിൻ ഒരു ഹായ് പറയൂ. ഹരേ ഡാർവിൻ ഹായ് പറയേ.
ഇത്രയേ ഉള്ളോ? ഒരു ലോഡും കൂടി ഇറക്കായിരുന്നു. ഞാൻ വെറുതെ നിൽക്കാണല്ലോ.
Guys, ഇതാണ് നമ്മുടെ കാർഡ്, വോളണ്ടിയർ കാർഡ് എല്ലാവർക്കും ഉണ്ട്.
ബോറടിച്ചു ഗൈസ്. അപ്പൊ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത് സ്കിറ്റാണ് ഗൈസ്. അന്നമോള് വീണ്ടും പണി കിട്ടി, നാലിലേക്ക് തന്നെ പോയി, സ്റ്റേജ് നാലിലേക്ക് പോയി. ഞങ്ങളപ്പോൾ ഞങ്ങളുടെ പണി കഴിഞ്ഞ കാരണം സ്റ്റേജ് 2-ൽ ഇപ്പൊ ഇങ്ങനെ സ്കിറ്റിൽ നിൽക്കുകയാണ്. കെഫിയുടെ അനിയന്റെ സ്കിറ്റ് ഉണ്ട്. ആകെ മഞ്ഞച്ചിരിക്കണ്ടെന്ന് അറിയാം.
ഞങ്ങളുടെ ക്ലാസ് കുളം.
ഭ്രാന്തായി കുറെ കാലത്തോട്ട് വന്നല്ലേ, അപ്പോ തീരെ വയ്യ എല്ലാവർക്കും. ഇരിപ്പായതാണ് ഞങ്ങൾ. ഇനി സ്കിറ്റ് ഉണ്ട് ഇവിടെ നടക്കും. അപ്പോൾ സ്കിറ്റ് കാണാനിരിക്കുകയാണ്. അത് കഴിഞ്ഞ മൈമാണ്. അങ്ങനെ പരിപാടികൾ. അന്നമോള് ഭയങ്കര ബിസിയാണ്, ഭയങ്കര ബിസിയാണ്, ഭയങ്കര ബിസിയാണ് അന്നമോള്. അതുകൊണ്ടാണ് ഇപ്പോ ദൈവമേ പണ്ടൊക്കെ പോയ ആൾക്കാർ
നിറച്ച ആൾക്കാരാണ് ഗൈസ്.
കണ്ട കച്ചവടക്കാരെ കാണണ്ടോ
സ്കിറ്റാണ് ഗൈസ്.
നടന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ് സ്കിറ്റുകൾ. കണ്ടില്ലേ, കുറെ പേരുണ്ട് ഇവിടെ. നമ്മൾ ബാക്കിൽ നോക്കിയിരുന്നു, ബാക്കിൽ നമ്മളിരുന്നു.
യെസ്.
ഇവിടെ കുറെ പേരുണ്ട് ഗൈസ്.
അപ്പൊ
വെളിച്ചുണ്ടെന്ന് അറിയാം, അത് ഒന്നാമത് ഈ ഫിൽറ്ററിന്റെയും കൂടിയാണ്.
യെസ്,
പിന്നെ ഞങ്ങൾക്ക് ബാഡ്ജൊക്കെ ഉണ്ട്.
കണ്ടില്ലേ?
വാസോട്ടാ, വല തുന്നുമ്പോ മീൻ ചാടിപ്പോൻ തൊള്ളയിടണേ.
നീ പോടി അവിടുന്ന്.
പോടി തന്റെ അപ്പനാ.
നമ്മളാണ് വിളിച്ചു പറയാൻ പോകുന്നത്. നമ്മള് വിളിച്ചു പറയാൻ റെഡി ആയിട്ട് നിൽക്കാണ്. പിള്ളേര് വെയിറ്റിംഗ് ആണ് അവരവരുടെ വിജയികളെ അറിയാനായിട്ട്. അന്നമോൾ ഓൺ the waiting. Annamol continue. Annamol പേരില്ല.
റിസൾട്ട് പറയാൻ പോവാണ് guys.
Guys, Ammadam തേടായിരിക്കുന്നു. കുഴപ്പമില്ല, നമ്മളെല്ലാവരും നന്നായി കളിച്ചു. ഗൈസ്, അന്നമ്മൾ ഊരി കൊടുക്കണു. എടാ, ഇത് കൊടുക്കടാ. എന്നടാ ഡാർവിൻ.
നമ്മളതിനെ
ഗൈസ്, ഞങ്ങളെല്ലാവരും കൊടുത്തു. ഗൈസ്, അപ്പൊ ഞങ്ങള് ഇവിടെ ഫുഡ് അടിക്കാൻ കയറിയേക്കാണ്.
ഞങ്ങൾ ഫുഡ് കഴിക്കാൻ.
യെസ്.
ഫുഡ്.
ഈ ഫൈവ് സ്റ്റാർ ഹോട്ടലിലെ ഭക്ഷണത്തിനിടയിൽ ഒരു ഹോംലി മീൽസ്.
ഫുഡ് അടിച്ചിട്ട് കാണാം. അപ്പൊ എല്ലാവരും ഒരുമിച്ചാണ് ഫുഡ് അടിക്കാറുണ്ട്. ഓക്കെ.
സ്പെഷ്യൽ നമ്മൾ വാവ്.
വായിച്ചു.
Wow, I can believe that dark and delicious പോലെയുണ്ട്.
കെഫിയുടെ മോൻ കണ്ടറിയാം, കെഫിക്ക് തീരെ വയ്യ ഗൈസ്. കെഫിക്ക് നീരുവച്ചിയാണ്. പക്ഷെ കണ്ടാ തോന്നില്ല.
മോര് കറിയുണ്ട്, ബീഫുണ്ട്, അച്ചാറുണ്ട്.
അത് കിടക്ക് തീർത്ത് കലക്കി.
ബ്രദേഴ്സ് വന്നിരിക്കുന്നു.
ഗൈസ്, അപ്പൊ ഇന്നത്തെ വ്ളോഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്.
അതെ.
ഞങ്ങളെല്ലാവരും ഇനി വീട്ടിലേക്ക് മടങ്ങുകയാണ്.
ഞങ്ങൾക്ക് തേർഡ് കിട്ടിയിരിക്കുകയാണ് ഓവറോൾ. ഞങ്ങൾ അത്രയ്ക്ക് കഷ്ടപ്പെട്ടതിന്റെ ഫലമായിരുന്നു. അപ്പൊ ഇന്നത്തെ വ്ളോഗ് ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത വീഡിയോ വരുന്നത് വരെ
ബൈ ബൈ.